Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ആൻഡ് ഓൾസോ നമ്മുടെ കമന്റ് ബോക്സിൽ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ആണ്. അപ്പോൾ കമന്റ് ബോക്സ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്വൈപ്പ് ചെയ്യുമ്പോൾ ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കിട്ടും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. കുറച്ച് കാർഡ്സ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുക്കുന്നതായിരിക്കും. അപ്പോൾ ടോപ്പിക് എന്ന് പറയുന്നത്, നിങ്ങളും ഈ വ്യക്തിയും വേർപിരിഞ്ഞപ്പോൾ ചിരിക്കുകയും രസിക്കുകയും ചെയ്ത ശത്രുക്കൾ ഇനി മുതൽ നിലം പൊത്തുന്നു. ഈ പ്രണയബന്ധത്തിൽ പുതിയ ജീവന്റെ തുടിപ്പ് വരുന്നു. അതെ, ഈ ഒരു എനർജിയാണ് നമ്മൾ ഇന്ന് റീച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ഇതിനായി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ളത് past life energy, spirit guides and your person energy, നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആൻഡ് നിങ്ങൾക്ക് എന്തൊക്കെയാണ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത് ഈ റിലേഷൻഷിപ്പിൽ നിന്നും, ആൻഡ് ഓൾസോ കുറച്ച് ക്ലൂസ്. ബാക്കി നമുക്ക് കാർഡ്സിൽ എന്തൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. ഓക്കെ, അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുള്ള രീതിയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നിങ്ങളുടെ പേഴ്സണെ നല്ല രീതിയിൽ തന്നെ പോസിറ്റിവിറ്റി ആയിട്ട് ഒരു മനോഭാവത്തോടു കൂടി നിങ്ങൾ കാണുക. നിങ്ങളുടെ പേഴ്സന്റെ മുഖം നല്ല രീതിയിൽ മനസ്സിൽ വിചാരിക്കുക. നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾ നിങ്ങൾക്ക് വിചാരിക്കാം. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ വിചാരിക്കേണ്ടതില്ല. ഓക്കെ, അപ്പൊ പോസിറ്റീവായിട്ട് വിചാരിക്കാം. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ഈ പേഴ്സന്റെ എനർജി എന്താണെന്ന് നോക്കാം. ഈ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുന്നതും കറന്റ് സിറ്റുവേഷൻ എല്ലാം നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങാം. Then നമുക്ക് ലാസ്റ്റ് ആയിട്ട് രണ്ട് കാർഡ്സ്, then past energy, അതുപോലെ തന്നെ the spirit guides message. Okay, അപ്പൊ ഫസ്റ്റ് എനർജി തന്നെ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് വലിയൊരു മരുഭൂമിയാണ് അല്ലേ? ആ മരുഭൂമിയിൽ ഒറ്റയ്ക്ക് വളരെയധികം വിഷമത്തോടു കൂടി നിൽക്കുന്ന ഒരു സ്ത്രീനെയാണ് കാണിക്കുന്നത്. പക്ഷെ അത് നിങ്ങളുടെ ജെൻഡർ വെച്ചിട്ട് നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഇപ്പൊ നിങ്ങൾ സ്നേഹിക്കുന്നത് പുരുഷനാണെങ്കിൽ ആ പുരുഷൻ നിൽക്കുന്നതായിട്ട്, സ്ത്രീയാണെങ്കിൽ ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് വിചാരിക്കാം. അപ്പോ ഉറപ്പായിട്ടും ഇവിടെ പല തരത്തിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. തേർഡ് പാർട്ടിക്ക് കൂടുതൽ കൂടുതൽ സന്തോഷം വരുന്ന രീതിയിലുള്ള സംഭവ വികാസങ്ങളാണ് നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ റിലേഷൻഷിപ്പിൽ സംഭവിച്ചു കൊണ്ടിരുന്നിരുന്നത്. ഓക്കെ, അവരെന്താണോ വിചാരിച്ചത് അത് തന്നെയാണ് ഈ റിലേഷൻഷിപ്പിൽ പല സ്ഥലങ്ങളിലും പല സാഹചര്യങ്ങളിലും നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇടയിൽ സംഭവിച്ചിട്ടുള്ളത്. ഇതൊരിക്കലും നിങ്ങൾ മനസ്സാ വാച കർമ്മ അറിഞ്ഞിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളല്ല. ഇവിടെ ഒരുപക്ഷെ ബ്ലാക്ക് മാജിക് എഫക്റ്റ് ഉണ്ടാകാം. ഓക്കെ, അല്ലെങ്കിൽ എതിരായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള പ്രാർത്ഥനകൾ ഉണ്ടാകാം. ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയും നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇവിടെ ടോട്ടലി ഡിസപ്പിയർ ആയി പോയിട്ടുള്ളത് നിങ്ങളുടെ രണ്ടു പേരുടെയും പ്രണയം തന്നെയാണ്.
ഈ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. ഈ പേഴ്സണായിട്ട് നിങ്ങളൊരു കണക്ഷനിൽ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പ്രണയമുണ്ടോ? ഉണ്ട്. കമ്മിറ്റഡ് ആണോ? കമ്മിറ്റഡ് ആണ്. എന്താ ലവർ ഉണ്ടോ? ഉണ്ട്. ഹസ്ബൻഡ് ഉണ്ടോ? വൈഫ് ഉണ്ടോ? ഉണ്ട്. പക്ഷെ ഇതൊക്കെ ഉണ്ടെന്ന് പറയാൻ മാത്രമേ നിങ്ങളെ കൊണ്ട് പറ്റുന്നുള്ളൂ. അല്ലാതെ ലൈഫിൽ അനുഭവിക്കാനോ അല്ലെങ്കിൽ അതിന്റെ ആ ഒരു സ്നേഹം പരിപൂർണമായിട്ടും അക്സെപ്റ്റ് ചെയ്യാനോ അനുഭവിക്കാനോ അതിൽ നിന്നുമൊക്കെ യാതൊരു തരത്തിലും നിങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഔട്ട്കം ആണ്. ഔട്ട്കം ലഭിക്കാൻ വേണ്ടിയിട്ട് വിഷമിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ സാന്നിധ്യമില്ലാതെ അങ്ങേയറ്റം വിഷമിച്ച് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു പേഴ്സന്റെ എനർജിയാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇത് വളരെ നിസ്സാരമായിട്ട് നമുക്ക് കളയാൻ പറ്റത്തില്ല. കാരണം ഈ വ്യക്തി അത്രമേൽ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഈ ഒരു മരുഭൂമിയിൽ ഈ ഒരു ലേഡി ദൂരേക്ക് വിദൂരതയിലേക്ക് നോക്കി നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ നിങ്ങളെ കാത്താണ് ഈ പേഴ്സൺ നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ വരവ് പ്രതീക്ഷിച്ചാണ് ഈ പേഴ്സൺ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് അങ്ങേയറ്റം പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജി തന്നെയാണ്. ഇത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പൊ അത് ഒരു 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 പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ എന്തായാലും നിങ്ങളുടെ വരവിനെ പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ട്, നിങ്ങളുടെ സാന്നിധ്യത്തെ പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ട്. അത് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അപ്പൊ ആ ഒരു എനർജിയിലാണ്. അപ്പൊ ആദ്യമേ തന്നെ നമുക്കൊരു സന്തോഷ വാർത്ത പോലെയാണ് കിട്ടിയിട്ടുള്ളത്. Then നിങ്ങളായിട്ട് വേർപിരിഞ്ഞ കാര്യത്തിൽ ഈ പേഴ്സന്റെ എനർജി എന്താണ്, അല്ലെങ്കിൽ മനോഭാവം എന്താണ്? ഉറപ്പായിട്ടും വിക്ടിം മെന്റാലിറ്റിയാണ്. കാരണം ഈ പേഴ്സൺ മിടുക്കനായിരിക്കാം, അല്ലെങ്കിൽ മിടുക്കിയായിരിക്കാം മറ്റുള്ളവരിലേക്ക് പഴിചാരാനായിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള ഒരു ഉത്സാഹമുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അല്ലെങ്കിൽ ഞാൻ തെറ്റുകാരനല്ല എന്നും ഞാൻ ചെയ്യുന്നത് ശരിയാണെന്നും അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാർ ശരിയാണെന്നും തേർഡ് പാർട്ടി കറക്റ്റ് ആണെന്നുമാണ് ഈ പേഴ്സൺ എപ്പോഴും അങ്ങനെ പറയാനാണ് ഉത്സാഹം ഉണ്ടായിരുന്നത് നിങ്ങളുടെ അടുത്ത്. പക്ഷെ എവിടേക്കോ പാളിച്ചകൾ പറ്റിയിരിക്കുന്നു. അത് നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സണെ നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത്രമാത്രം ഒരു കോൺസ്പിറസി അല്ലെങ്കിൽ ഒരു മിസ്റ്ററി, ഒരു നിഗൂഢമായിട്ടുള്ള അല്ലെങ്കിൽ അടഞ്ഞു പോയിട്ടുള്ള മൂടപ്പെട്ടു പോയിട്ടുള്ള ഒരു എനർജിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്കൊരു ടൈം പീരീഡ് കാണാൻ സാധിക്കുന്നുണ്ട്. സമയം പൊക്കോണ്ടിരിക്കുകയാണ്, ഒരു സാൻഡിന്റെ എനർജിയിലാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ സമയം എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞു കിട്ടിയാൽ മതി ഈ സാഹചര്യം, അല്ലെങ്കിൽ ഈ അവസ്ഥ എങ്ങനെയെങ്കിലും ഒന്ന് മാറി കിട്ടിയാൽ മതി എന്റെ ദൈവമേ. അല്ലെങ്കിൽ ഇപ്പൊ ഈ വ്യക്തി ദൈവത്തിലൊന്നും വിശ്വാസമില്ലാത്ത ആളാണെങ്കിൽ ഇപ്പൊ ഇല്ലാത്ത വിശ്വാസമൊക്കെ ഉണ്ടാക്കിയുള്ള ദൈവങ്ങളൊക്കെ വിളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പം ഇത് വിക്ടിം മെന്റാലിറ്റിയാണ്. കാരണം ഇത് ഞാനാണ് തെറ്റുകാരൻ, അല്ലെങ്കിൽ ഞാനാണ് ഇതിൽ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ള ആ ഒരു എന്താ പറയാ, ആ ഒരു കുറ്റബോധമുള്ളത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ചിലപ്പോ നിങ്ങളെ നേരിട്ട് കണ്ടാൽ പോലും ഈ വ്യക്തിക്ക് മുഖത്ത് നോക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് സംസാരിക്കാൻ പറ്റില്ല, സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റില്ല.
അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലൂടെ ഈ പേഴ്സൺ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊരിക്കലും ഈ വ്യക്തിക്ക് മറക്കാൻ സാധിക്കില്ല. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ വ്യക്തിക്ക് ഒരിക്കലും ഈ ഒരു സാഹചര്യം മറക്കാനാകില്ല. കാരണം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു എന്താ പറയാ, ഒരു അത്രയും മനോഹരമായിട്ടുള്ളൊരു കാര്യം കൊണ്ടേ കളഞ്ഞു കൊടുത്തത് ഈ പേഴ്സൺ തന്നെയാണ്. അത് നിങ്ങളുടെ കാര്യം തന്നെയാണ്. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്ക് നെക്സ്റ്റ് പറയുകയാണെങ്കിൽ ഡീറ്റെയിൽസ് എന്ന് പറയുന്ന എനർജിയാണ്. അതായത് ഉറപ്പായിട്ടും ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പൊ നിങ്ങളെ നേരിട്ട് കാണാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആണ്, അല്ലെങ്കിൽ സംസാരിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നേരിട്ട് കാണാനൊക്കെ പറ്റും, സൗകര്യമൊക്കെ ഉണ്ട്, പക്ഷെ നിങ്ങളുടെ മുന്നിൽ വരാനുള്ള ധൈര്യം ഈ വ്യക്തിക്കില്ല. ഇത്തരം സിറ്റുവേഷനിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം നിങ്ങളിപ്പോ എവിടെയാണ്, അല്ലെങ്കിൽ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഏത് സാഹചര്യത്തിലാണ് എന്നിങ്ങനെയുള്ള എല്ലാ കാര്യത്തിലും ഈ പേഴ്സൺ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അത്രയും ഒരു എനർജിയിലാണ് ഇവിടെ എത്തി നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളെക്കുറിച്ച് നിങ്ങൾ എവിടെയായിരിക്കും, നിങ്ങൾ എന്തായിരിക്കും ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും സിറ്റുവേഷൻസ് വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ സന്തോഷിക്കുന്നുണ്ടോ, ഈ പേഴ്സൺ ഇല്ലാതെ ഏത് സാഹചര്യത്തിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്, എവിടെയാണ് താമസിക്കുന്നത്, ആരുടെ കൂടെയാണ്, ഇതൊക്കെ അറിയാൻ ഈ പേഴ്സന്റെ ഹൃദയം വെമ്പിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഓൾസോ അതിനനുസരിച്ചിട്ടുള്ള അന്വേഷണങ്ങളും ഈ പേഴ്സൺ നടത്തുന്നുണ്ട്. അതായത് നിങ്ങളെ കുറിച്ചിട്ടുള്ള ആ ഒരു ഇൻഫോർമേഷൻ ലഭിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ ആ ഒരു നിങ്ങളെക്കുറിച്ച് നിങ്ങൾ സന്തോഷമാണെന്ന് അറിഞ്ഞാൽ മാത്രം മതി ഈ വ്യക്തിക്ക്, ബാക്കി എല്ലാം കൊണ്ടും ഈ വ്യക്തി ഹാപ്പിയാണ്. പക്ഷേ ഈ വ്യക്തിക്ക് അത് അറിയണം. അതറിയാൻ വേണ്ടിയിട്ടുള്ളൊരു തന്ത്രപ്പാടുകൾ പല രീതിയിലും ഈ പേഴ്സൺ നടത്തുന്നതായി നമുക്കിവിടെ കാണാം. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ അന്വേഷിച്ച് പോകുന്നുണ്ടാകാം, അല്ലെങ്കിൽ മ്യൂച്വൽ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ തന്നെ സ്പൈ ഉണ്ടാകാം. ഓക്കെ, സ്പൈ ഉണ്ടാകാം നിങ്ങളെക്കുറിച്ച് എന്താ പറയുക, നിങ്ങളുടെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഈ പേഴ്സണ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഈ പേഴ്സൺ ഈ റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. അതായത് ഉറപ്പായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ പേഴ്സൺ അത്രയും ഒരു എന്താ പറയുക, ഒരു തമാശയൊക്കെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ വളരെയധികം ഒരു സന്തോഷമായിട്ടൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ ആണ്. പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തീർത്തും തേർഡ് പാർട്ടിയുടെ സാഹചര്യങ്ങൾ കൊണ്ട് മാത്രമാണ്. ഈ പേഴ്സൺ ഒരുപക്ഷെ നിങ്ങളായിട്ട് റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് വളരെയധികം സന്തോഷവും സമാധാനവും അതുപോലെ തന്നെ തമാശകളൊക്കെ പറഞ്ഞ് വളരെയധികം പോസിറ്റീവായിട്ടൊക്കെ നടന്നിരുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഇപ്പൊ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിലും ലവേഴ്സ് ആണെങ്കിലും നിങ്ങളുടെ ഈ സ്നേഹം കണ്ടിട്ട് മറ്റുള്ളവർ വരെ മാതൃകയാക്കുകയും അല്ലെങ്കിൽ നിങ്ങളെ പറ്റിയിട്ട് നല്ല രീതിയിൽ തന്നെ വർണ്ണിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരെ എനിക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്.
അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സൺ അത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്, ആ പഴയ എനർജിയിലേക്ക് വീണ്ടും എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നിങ്ങൾ ലവേഴ്സ് ആണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ ഒരു കമ്മിറ്റ്മെന്റിലേക്ക് അല്ലെങ്കിൽ ഒരുമിച്ചൊരു എന്താ പറയാ ഒരു തമാശയൊക്കെ പറഞ്ഞ് സന്തോഷമായിട്ടൊക്കെ പോകാൻ പറ്റുന്ന ലെവലിലേക്ക് വരണം എന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ അത് മാത്രമല്ല, നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ ഇപ്പൊ കുട്ടികളെയൊക്കെ കാണിക്കുന്നുണ്ട്. ഇപ്പൊ കുട്ടികളൊക്കെ ആയിട്ടൊക്കെ പണ്ടത്തെ പോലെ എങ്ങനെയായിരുന്നു ഹാപ്പിയസ്റ്റ് ആയിട്ട് മുന്നോട്ട് പോയിരുന്നത്, ആ ഒരു എനർജിയിലേക്ക് പോകാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. And also the overall energy, അല്ലെങ്കിൽ നമുക്ക് രണ്ട് കാർഡ്സ് ആയിട്ടാണ് നമ്മൾ നോക്കുന്നത്. Yes, happy success. ഇത് നമുക്കൊരു രണ്ടാഴ്ചത്തേക്കുള്ള ഒരു എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഈ പേഴ്സന്റെ മനസാക്ഷി അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ മനസ്സിന്റെ എനർജി വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഏറ്റവും കൂടുതൽ വിജയം കൊണ്ടുവരണമെന്ന് വാശിയേറിക്കൊണ്ട് അല്ലെങ്കിൽ വാശി പിടിച്ചുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് ഹാപ്പി സക്സസ്. ഇത് ഈ പേഴ്സന്റെ എനർജിയിൽ നിന്നാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ടും അതൊരു രണ്ടാഴ്ച കൊണ്ടായിരിക്കാം അല്ലെങ്കിൽ 2 മാസം കൊണ്ടായിരിക്കാം. 2:2:2 ആ ഒരു കണക്കിലാണ് വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും എനിക്ക് അങ്ങനത്തെ ഒരു എനർജി കാണാൻ സാധിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ the number 8 ആണ് കിട്ടിയിട്ടുള്ളത്. അതൊരു ഇൻഫിനിറ്റി എനർജീനെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ടും ഈ പേഴ്സൺ അങ്ങനെ ഒരു പെട്ടെന്നുണ്ടാകുന്ന ഒരു സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ഒരു വിജയം, അതായത് വളരെ പെട്ടെന്നൊരു വിജയം ഉണ്ടാവില്ലേ, വളരെ പെട്ടെന്ന്. അത് ശത്രുക്കളൊക്കെ വിചാരിക്കുന്നത് നിങ്ങൾ രണ്ടുപേരും ഒരിക്കലും ഒന്നിക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഒരിക്കലും മാറത്തില്ല, അതങ്ങനെ തന്നെ നിൽക്കും എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരായിരിക്കാം നിങ്ങൾക്കിടയിലുള്ളത്. അപ്പൊ അവരെല്ലാം ഒരു പെട്ടെന്നൊരു എന്താ സ്പോണ്ടേനിയസ് ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ അപ്രതീക്ഷിതമായിട്ട് എന്താ പറയാ അവരെല്ലാം വേദനിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ പ്രതീക്ഷകളെല്ലാം തച്ചുടച്ചുകൊണ്ട് നിലം പതിച്ചുകൊണ്ട് ഈ വ്യക്തി ഒരു വലിയൊരു വിജയം ഈ റിലേഷൻഷിപ്പിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അത് ആ ഒരു എനർജിയിൽ അല്ലെങ്കിൽ ആ ഒരു വീറോടും വാശിയോട് കൂടിയാണ് ഈ പേഴ്സൺ ഇപ്പൊ നിൽക്കുന്നത്. അതിന്റെ കൂടുതൽ ഒരു ഡീറ്റെയിലേക്ക് പോവുകയാണെങ്കിൽ the overall energy is wow, the commitment എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പൊ കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു വിവാഹം അല്ലെങ്കിൽ ഒരുമിച്ചുള്ള ഒരു ഉടമ്പടി, ഒരു കോൺട്രാക്റ്റിനെയാണ് സൂചിപ്പിക്കുന്നത് അല്ലേ? മാരേജ് എന്ന് പറയുന്നത് ഒരു കോൺട്രാക്ട് ആണല്ലോ. അപ്പൊ ഉറപ്പായിട്ടും എനിക്കിവിടെ അങ്ങനെ ഒരു മാരേജ് സെറിമണിയിൽ ഒപ്പുവെക്കാനാണ്, സൈൻ ചെയ്യാനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അതായത് മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് നട്ടലുയർത്തി വളരെയധികം ഒരു അഭിമാനപ്രദമായിട്ട് ഈ പേഴ്സണെ നിൽക്കണം. അതാണ് ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ടും ആ ഒരു കമ്മിറ്റ്മെന്റ് ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു മാരേജ് എനർജിയിലേക്കാണ് എത്തിച്ചു ചേർന്നുകൊണ്ടിരിക്കുന്നത്. അതൊരിക്കലും ഈ പേഴ്സണെ മാറ്റി നിർത്താനായിട്ട് ആവില്ല ആ ഒരു എനർജിയിൽ നിന്നും. കാരണം അത്രമാത്രം ഈ പേഴ്സണ് നിങ്ങളോട് പ്രിയമാണ്. ഓക്കെ, ആ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അപ്പൊ അതിലൂടെ ഇവിടെ പല ശത്രുക്കളുടെയും എനർജി നിലം പതിക്കും, അത് ഉറപ്പാണ്.
അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ അതിൽ നിന്നുമൊക്കെ ആ നിലം പതിക്കുന്നതോടുകൂടി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ പ്രണയത്തിന്റെ ആ ഒരു ജീവന്റെ തുടിപ്പാണ്. കാരണം ജീവനില്ലാത്തൊരു റിലേഷൻഷിപ്പാണ് നിങ്ങൾ ഇത്രയും കാലം കൊണ്ട് നടന്നിരുന്നത്. ഇപ്പൊ മറ്റുള്ളവർ ചോദിക്കുമ്പോൾ യെസ് റിലേഷൻഷിപ്പ് ഉണ്ട്, കമ്മിറ്റ്മെന്റ് ആണ്, ഓക്കെ I am fine. പക്ഷെ മനസ്സുകൊണ്ട് അതല്ല. ഓക്കെ, നമുക്ക് പാസ്റ്റ് എനർജിയിലേക്കും കൂടി നമുക്ക് പോകാം. യെസ്, ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഔട്ട് ഓഫ് ബാലൻസ് ആണ്, ഓവർ വർക്ക്ഡ് ആണ് കാണിക്കുന്നത്. കാരണം ഒരുപാട് നേരം പണിയെടുക്കുക, ജോലി ചെയ്യുക, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുക, ഒരു പക്ഷേ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ടുള്ളൊരു ജീവിത സാഹചര്യത്തിലായിരിക്കാം ഈ പേഴ്സൺ ഇപ്പൊ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ബാധ്യതകള്, ഉത്തരവാദിത്തങ്ങള്, മറ്റുള്ളവരെ നോക്കണം, അവരെ നോക്കണം, ഇവരെ നോക്കണം, അങ്ങനെ കുറേ അനാവശ്യമായിട്ടുള്ള വ്യക്തികൾ ചിലപ്പോൾ ഈ പേഴ്സന്റെ ഫാമിലിയിൽ ഉണ്ടായിരിക്കാം. അപ്പൊ അവരൊക്കെ ഈ പേഴ്സൺ ഒരു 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 എന്താ പറയുക, ഒരു പട്ടിയെ പോലെ അല്ലെങ്കിൽ 26 മണിക്കൂറും പണിയെടുക്കുന്ന ഒരു കഴുതയെ പോലെയാണ് മറ്റുള്ളവർ ഈ പേഴ്സണെ കാണുന്നത്. അപ്പൊ ഇതൊരു പാസ്റ്റ് ലൈഫ് എനർജിയിൽ നിന്നും വന്നിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, ചിലപ്പോ കഴിഞ്ഞ ജന്മത്തിലും ഈ പേഴ്സൺ ഇതേ റെസ്പോൺസിബിലിറ്റീസ് തന്നെയായിരിക്കാം ഉണ്ടായിട്ടുണ്ടാവുന്നത്. അപ്പൊ ആ ഒരു സെയിം എനർജി ഈ ഒരു ലൈഫിലേക്കും വന്നിട്ടുണ്ട്. പക്ഷെ ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. കാരണം ആ ഒരു ഓവർ വർക്കിംഗ് ആയിട്ടുള്ള കാര്യം ഔട്ട് ഓഫ് ബാലൻസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കാനോ നിങ്ങളുമായിട്ട് സന്തോഷമായിട്ട് മുന്നോട്ട് പോകാനുള്ള സമയമോ എനർജിയോ മനസ്സോ ഈ വ്യക്തിക്ക് വരുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഓവർ വർക്ക്ഡിൽ നിന്നും, അതായത് ഓവറായിട്ട് വർക്ക് ചെയ്യുന്ന, ജോലി ചെയ്യുന്ന, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്നും പുറത്തേക്ക് വരുന്നതായിട്ട് ഈ പേഴ്സൺ ആ ഒരു മുജ്ജന്മത്തിന്റെ ആ ഒരു എനർജിയെ ബ്രേക്ക് ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ അതൊരു വിധിയാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം, ആ ഒരു വിധിയിൽ നിന്നും ആ ഒരു തലയിലെഴുത്തിൽ നിന്നും ഈ പേഴ്സൺ പുറത്തേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. And next energy past life നോക്കുകയാണെങ്കിൽ പാഷൻ ആൻഡ് ഇൻട്രസ്റ്റഡ് ആണ്. കാരണം തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും വളരെയധികം പാഷനേറ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഓക്കെ, അതായത് വളരെയധികം അട്രാക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണ്, വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളൊരു എനർജിയാണ്. അപ്പം നിങ്ങൾ ചിലപ്പോൾ പല കഴിവുകളിലൂടെ ആയിരിക്കാം നിങ്ങൾ ചിലപ്പോൾ ഒന്നിച്ചിട്ടുണ്ടാവുന്നത്, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കഴിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആയിരിക്കാം ഈ പേഴ്സണ് ഇഷ്ടമായിട്ടുണ്ടാകുന്നത്. അങ്ങനെ പല സിറ്റുവേഷൻസ് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും വളരെ ആക്റ്റീവ് ആയിട്ടുള്ള ഒരാൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് മറ്റുള്ള കാര്യങ്ങളോട് എങ്ങനെയൊക്കെയാണോ പാഷൻ ഉള്ളത്, ആഗ്രഹമുള്ളത്, അതേ പാഷൻ തന്നെയാണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ റിലേഷൻഷിപ്പിനോടും ഉള്ളത്. സ്പിരിറ്റ് ഗൈഡ്സിന്റെ എനർജി എന്താണെന്ന് നോക്കാം. Mary Magdalene, teacher awakens, you have something important to share, follow the inner call, don't let anyone anything stop you. അപ്പൊ ഒന്നിനെ പറ്റിയും ഭയപ്പെടേണ്ട ആവശ്യമില്ല, വിചാരപ്പെടേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളെ ആർക്കും നിങ്ങളെ തോൽപ്പിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങളെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല.
ഇത്രയും കാലത്തെ ലൈഫ് എന്തു ആയിക്കോട്ടെ, ചിലപ്പോ ഒരു 100% ഒരു പരാജയം തന്നെ ആയിരിക്കാം നിങ്ങളുടെ ലൈഫ്. പക്ഷെ എനിക്കിവിടെ കാണാൻ കഴിയുന്നത് ഇപ്പൊ തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു വളരെയധികം ഒരു എന്താ പറയുക സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ തേടി വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ആ ഒരു പ്രതീക്ഷയോട് കൂടി ഇരിക്കുക എന്നുള്ളതാണ്. റെഡ് കളർ വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ട് കാണിക്കുന്നു. ചിലപ്പോൾ റെഡ് റോസസ് ഒക്കെ നിങ്ങൾ യാദൃശികമായിട്ട് കാണാനായിട്ടുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. ചുവന്ന റോസാപ്പൂ. ഓക്കെ, അത് ചിലപ്പോൾ കടകളിൽ ഇരിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടുന്നതായിട്ടോ അല്ലെങ്കിൽ സംതിങ് എന്തോ ഒരു റെഡ് റോസ് ആയിട്ട് നിങ്ങൾക്ക് വളരെയധികം ഒരു കണക്ഷൻ ഉണ്ട്. റെഡ് കളർ വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ട് കാണിക്കുന്നു. അതുപോലെ വൈറ്റ് ഫ്ലവേഴ്സും വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ട് കാണിക്കുന്നു. വെള്ള കളർ സ്പിരിച്വാലിറ്റീനെയും റെഡ് കളർ പ്രണയത്തെയും റൊമാൻസിനെയുമാണ് സൂചിപ്പിക്കുന്നത്. അതാദ്യം മനസ്സിലാക്കാം. അപ്പൊ തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഒരു വലിയ പാഠം തന്നെയാണ് ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതിൽ പലതും നിങ്ങൾ അറിയാനുണ്ടാകും, നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുണ്ടാകാം, തിരിച്ചറിയേണ്ടതായിട്ടുണ്ടാകാം. പക്ഷെ എല്ലാത്തിലുപരി ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഔട്ട്കം നിങ്ങളിലേക്ക് വരുന്നതായി നമുക്കിവിടെ കൃത്യമായും കാണാൻ കഴിയുന്നു. ഈ പേഴ്സൺ എന്താണ് പറയാനുള്ളത്? അൺഫിനിഷ്ഡ് ബിസിനസ് എന്നാണ്. We still have things to resolve and discuss എന്നാണ്. അപ്പൊ ഇപ്പോഴും സെയിം ആയിട്ട് നിങ്ങളായിട്ട് പല കാര്യങ്ങളും പറഞ്ഞ് റിസോൾവ് പരിഹരിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. കുറെ കാര്യങ്ങൾ പരിഹാരം കണ്ടെത്തണം, കുറെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യണം. ഓക്കെ, അപ്പൊ ഇപ്പൊ പറയുന്നത് പോലെ ഈ പേഴ്സണ് യാതൊരു തരത്തിലും സമയമില്ലാത്തത് കൊണ്ട് തന്നെ അതൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണത്. കാരണം നിങ്ങളായിട്ട് സമയം ചെലവഴിക്കാൻ ഒന്നിനും പറ്റുന്നില്ല. Because അത് തേർഡ് പാർട്ടിയുടെ ഒരു തന്ത്രം കൂടിയായിരുന്നു. അതുപോലെ പാസ്റ്റ് ലൈഫിന്റെ എനർജിയും ഇവിടെ വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ട് ഇരുന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ വളരെയധികം വ്യക്തമായി കാണാൻ സാധിക്കുന്നു. അതിൽ നിന്നുമൊക്കെ അപ്പൊ അതോടുകൂടി ഇവിടെ തോറ്റു പോകുന്നത് ശത്രുക്കളാണ്. അവര് സന്തോഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, because നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ആയി പോയത് കൊണ്ട് തന്നെ. ഓക്കെ, എപ്പോഴും അവർ ശ്രമിച്ചുകൊണ്ടിരുന്നത് ഈ പേഴ്സണെ നിങ്ങളിൽ നിന്നും അകറ്റുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ബീച്ച് എന്ന് പറയുന്ന ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ ബീച്ചിലൊക്കെ നിങ്ങൾ ഒരുമിച്ച് പോയിട്ടുണ്ട്. കണ്ണുകൾ വളരെയധികം സ്പെഷ്യലാണ്, ശബ്ദം സ്പെഷ്യലാണ്, തിരുനെറ്റി നല്ല സ്പെഷ്യലായിട്ട് കാണിക്കുന്നു. 7th month കാണിക്കുന്നുണ്ട്. ഒരാഴ്ച, ഫെയർ സ്കിൻ, നെക്ക് കഴുത്ത്, സൺസെറ്റ്, 4 വർഷം, 10 വർഷം. ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയണം. ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് ഓൾസോ നിങ്ങളുടെ കമന്റ് ബോക്സിൽ പുതിയൊരു അപ്ഡേഷൻ ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാകും. അതൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിംഗിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.